Dear friends, NEENAS PSC പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള നവോത്ഥാനം എന്ന സീരീസിൽ ഇന്ന് chattampi swamikal, brahmananda sivayogi, vagbhatanandan എന്നിവർ. ആദ്യം ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷമേത്? 1853 ഓഗസ്റ്റ് 25. 1853 ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം. ആരുടെ ജന്മദിനമാണ് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് 25 കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്. ആഗസ്റ്റ് 25 ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം, ജീവകാരുണ്യ ദിനം. ചട്ടമ്പി സ്വാമികളുടെ ജന്മദേശമേത്? തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ അഥവാ കണ്ണമ്മൂല ആണ് ചട്ടമ്പി സ്വാമികളുടെ ജന്മദേശം. ഓപ്ഷൻ പോലെ കൊല്ലൂർ എന്നോ കണ്ണമ്മൂല എന്നോ ഉത്തരം നൽകാം. ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരം. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം എന്ത്? ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ. എന്നാൽ ബാല്യകാലത്ത് വിളിച്ച ഓമനപ്പേര് കുഞ്ഞൻപിള്ള. യഥാർത്ഥ നാമം ചോദിച്ചാൽ അയ്യപ്പൻ. കുഞ്ഞൻപിള്ള എന്ന ബാല്യകാല നാമമുണ്ടായിരുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികൾ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചട്ടങ്ങളെ നിയന്ത്രിക്കുന്നവൻ എന്ന അർത്ഥമുള്ള ചട്ടമ്പി സ്ഥാനം ഉണ്ടായിരുന്നതിനാൽ ചട്ടമ്പി എന്ന പേര് ജീവിതാവസാനം വരെ നിലനിന്നു. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ഗുരുക്കന്മാർ ആരെല്ലാം? പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യാഗുരു, സ്വാമിനാഥ ദേശികൻ, സുബ്ബജട പാട്ടികൾ തുടങ്ങിയവർ. ചട്ടമ്പി അഥവാ ലീഡർ എന്ന സ്ഥാനം ലഭിച്ചത് പേട്ടയിൽ രാമൻപിള്ള ആശാൻ്റെ പാഠശാലയിൽ വെച്ചായിരുന്നു. ചട്ടമ്പി സ്വാമികളെ ഹഠയോഗം പഠിപ്പിച്ചത് തൈക്കാട് അയ്യാഗുരു. തമിഴ് വേദാന്തശാസ്ത്രം അഭ്യസിപ്പിച്ച ഗുരു സ്വാമിനാഥ ദേശികർ. സംസ്കൃതത്തിലും വേദോപനിഷത്തിലും ഗുരു സുബ്ബജട പാഠികർ. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമേതാണ്? വടിവീശ്വരം. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിനടുത്തുള്ള വടിവീശ്വരത്താണ് ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു.
ചട്ടമ്പിസ്വാമികൾ വൈദ്യശാസ്ത്രത്തിലെ ഏത് വിഭാഗത്തിലാണ് വിദഗ്ധനായിരുന്നത്? ഓപ്ഷൻസ്: സിദ്ധ, കളരി, ആയുർവേദ, യുനാനി. ഉത്തരം സിദ്ധവൈദ്യം. സിദ്ധവൈദ്യത്തിലായിരുന്നു ചട്ടമ്പിസ്വാമികളുടെ അറിവ്. ചട്ടമ്പിസ്വാമികൾ പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായമേത്? നായർ സമുദായം. സമുദായത്തിലെ കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ അദ്ദേഹം പോരാടി. ചട്ടമ്പിസ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തൈക്കാട് അയ്യ. ചട്ടമ്പിസ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാട് അയ്യ. ചട്ടമ്പിസ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയതാര്? 8 പോറ്റുമാരും വേണാട്ട് അരജനും ചേർന്ന എട്ടര യോഗമാണ് ചട്ടമ്പിസ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത്. എട്ടര യോഗമാണ് ചട്ടമ്പിസ്വാമിക്ക് ആദ്യമായി വിദ്യാധിരാജ എന്ന പേര് നൽകിയത്. ശ്രീ ഭട്ടാരകൻ, ബാലഭട്ടാരകൻ എന്നൊക്കെ അറിയപ്പെടുന്ന സന്യാസി ആരാണ്? ചട്ടമ്പിസ്വാമികൾ. ശ്രീ ഭട്ടാരകൻ, ബാലഭട്ടാരകൻ, സർവവിദ്യാധിരാജ, ഷൺമുഖദാസൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ചട്ടമ്പിസ്വാമികൾ. കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ചട്ടമ്പിസ്വാമികൾ. വെളുത്ത ഒരൊറ്റ മുണ്ടുടുത്ത് തോർത്ത് പുതക്കുകയായിരുന്നു ചട്ടമ്പിസ്വാമികളുടെ രീതി. കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ചട്ടമ്പിസ്വാമികൾ. മലബാറിൽ ഞാൻ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. മലബാറിൽ ഞാൻ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. ആരെക്കുറിച്ചാണ് സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞത്? ചട്ടമ്പിസ്വാമികളെക്കുറിച്ച്. പെരുവിരലും ചൂണ്ടുവിരലും പരസ്പരം സ്പർശിച്ചുകൊണ്ടുള്ള ചിന്മുദ്രയെക്കുറിച്ച് സ്വാമി വിവേകാനന്ദന് വിശദീകരിച്ചു കൊടുത്തത് ചട്ടമ്പിസ്വാമികളാണ്. ചട്ടമ്പിസ്വാമികളെ ഉദ്ദേശിച്ചുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, മലബാറിൽ ഞാൻ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. ചട്ടമ്പിസ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷമേത്? 1892. സ്വാമി വിവേകാനന്ദൻ തൻ്റെ കേരള പര്യടനത്തിനിടയിൽ എറണാകുളത്ത് വെച്ചാണ് 1892 ചട്ടമ്പിസ്വാമികളെ പരിചയപ്പെടുന്നത്.
ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിക്കാൻ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതുലക്ഷ്മിബായിയെ പ്രേരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ പ്രേരണയിലാണ് റാണി സേതുലക്ഷ്മി ഭായ് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാർ ആര്? നീലകണ്ഠ തീർത്ഥപാദർ, ബോധേശ്വരൻ, കുമ്പളത്ത് ശങ്കുപിള്ള എന്നിവർ. നീലകണ്ഠ തീർത്ഥപാദർ, ബോധേശ്വരൻ, കുമ്പളത്ത് ശങ്കുപിള്ള. ചട്ടമ്പി സ്വാമികളുടെ സമാധി വർഷം ഏത്? 1924. 1924 മെയ് 5-നായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ സമാധി. 2024 മെയ് 5-ന് ചട്ടമ്പി സ്വാമിയുടെ സമാധിയുടെ 100-ാം വാർഷികമായിരുന്നു. എവിടെയാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം? പന്മന. പന്മനയാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം. കൊല്ലം ജില്ലയിലെ പന്മനയിലുള്ള സമാധി സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ബാലഭട്ടാരക ക്ഷേത്രം. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാവണം മനുഷ്യ മനസ്സ്. അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ്. ഇത് ആരുടെ വാക്കുകളാണ്? ചട്ടമ്പി സ്വാമികൾ. വിദ്യയും വിത്തവുമുണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ. അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ്. ഈ രണ്ട് മഹത് വചനങ്ങളും ചട്ടമ്പി സ്വാമികളുടേതാണ്. അടുത്തത് പ്രസ്താവനാ രീതിയിലുള്ള ഒരു PSC ചോദ്യം. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 1. 1892 സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു. 2. ചട്ടമ്പി സ്വാമികൾ രചിച്ച നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിന് സമർപ്പിച്ചു. 3. ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ഗുരുവായിരുന്നു തൈക്കാട് അയ്യ. ഇവയുടെ ഉത്തരം 1ഉം 3ഉം ശരി. 1. 1892 സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു, ശരി. 3. ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ഗുരുവായിരുന്നു തൈക്കാട് അയ്യ, ശരി. നമ്പർ 2 തെറ്റാണ്. നവമഞ്ചരി രചിച്ചത് ശ്രീനാരായണ ഗുരുവും സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കുമാണ്.
വേദാധികാര നിരൂപണം എന്ന ഗ്രന്ഥം രചിച്ചതാര്? പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? നിജാനന്ദ വിലാസം രചിച്ചതാര്? ആദിഭാഷ എന്ന കൃതിയുടെ കർത്താവാര്? അദ്വൈത ചിന്താ പദ്ധതി ആരുടെ കൃതിയാണ്? ക്രിസ്തുമത നിരൂപണം എന്ന കൃതി ആരുടേതാണ്? ഇവയെല്ലാം PSC പല പ്രാവശ്യങ്ങളിലായി ചോദിച്ച ചോദ്യങ്ങളാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, നിജാനന്ദ വിലാസം, ആദിഭാഷ, അദ്വൈത ചിന്താ പദ്ധതി, ക്രിസ്തുമത നിരൂപണം ഇവയെല്ലാം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ഇവയോടൊപ്പം ഓർക്കുക, വേദാന്തസാരം, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമതസാരം, കേരളത്തിലെ ദേശനാമങ്ങൾ, ജീവകാരുണ്യ നിരൂപണം ഇവയും ചട്ടമ്പിസ്വാമിയുടെ പ്രശസ്ത കൃതികൾ. ക്രിസ്തുമതസാരം, ക്രിസ്തുമതച്ഛേദനം, വേദാന്തസാരം, കേരളത്തിലെ ദേശനാമങ്ങൾ, ജീവകാരുണ്യ നിരൂപണം ഇവയും ചട്ടമ്പിസ്വാമികളുടെ പ്രശസ്ത കൃതികൾ. ഇനി 2024 മെയ് 14-ന് നടന്ന LGS പരീക്ഷയിലെ ഒരു ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പിസ്വാമികൾ രചിച്ച കൃതി ഏത്? ഓപ്ഷൻസ്: ദർശനമാല, വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം, ദൈവദശകം. ചട്ടമ്പിസ്വാമികളുടെ കൃതി വേദാധികാര നിരൂപണം. ബാക്കി മൂന്നും ശ്രീനാരായണ ഗുരുവിൻ്റേത്. അടുത്ത ചോദ്യം, ചട്ടമ്പിസ്വാമികളുടെ രചന അല്ലാത്തതേത്? പ്രാചീന മലയാളം, ജീവകാരുണ്യ നിരൂപണം, കേരളത്തിലെ ദേശനാമങ്ങൾ, മോക്ഷപ്രദീപം. ഇവയിൽ മോക്ഷപ്രദീപം ചട്ടമ്പിസ്വാമികളുടെ രചനയല്ല, ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ്. പക്ഷേ ഈ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന ഒരു കൃതി ചട്ടമ്പിസ്വാമികൾ രചിച്ചിട്ടുണ്ട്. ഇനി പ്രസ്താവന രീതിയിലുള്ള മറ്റൊരു ചോദ്യം. ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? 1. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചു. 2. യഥാർത്ഥ പേര് അയ്യപ്പൻ. 3. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ പ്രധാന കൃതികൾ. 4. തിരുവല്ലയിലെ ഇരവിപേരൂരാണ് ജനനം. ഇവയിൽ 2ഉം 3ഉം മാത്രമാണ് ശരി. 2. യഥാർത്ഥ പേര് അയ്യപ്പൻ. 3. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ പ്രധാന കൃതികൾ. 1ഉം 4ഉം തെറ്റാണ്.
ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് PSC ചോദിച്ച ചോദ്യങ്ങളാണ് ഇതുവരെ നൽകിയത്. അടുത്തത് brahmananda sivayogi. ശ്രീനാരായണ ഗുരുവിൻ്റെ സമകാലീനനായി മലബാറിൽ നിന്നുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? brahmananda sivayogi. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജീവിതകാലം 1852 മുതൽ 1929 വരെ. ശ്രീനാരായണ ഗുരുവിൻ്റെ കാലം 1856 മുതൽ 1928 വരെ. ചട്ടമ്പി സ്വാമികളും ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സമകാലീനനാണ്. ചട്ടമ്പി സ്വാമികളുടെ കാലം 1853 മുതൽ 1924 വരെ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമമെന്ത്? കാരാട്ട് ഗോവിന്ദമേനോൻ. ആരുടെ യഥാർത്ഥ നാമമാണ് കാരാട്ട് ഗോവിന്ദമേനോൻ എന്ന് ചോദിച്ചാൽ brahmananda sivayogi. ബ്രഹ്മാനന്ദ സ്വാമികൾ എന്ന് നാമകരണം ചെയ്തത് സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജന്മദേശം ഏത്? കൊല്ലങ്കോട്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജന്മദേശം. ആനന്ദമതം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? brahmananda sivayogi. മനസ്സിലെ ശാന്തിയാണ് സ്വർഗവാസം എന്നും അശാന്തിയാണ് നരകം എന്നും ഉള്ള ആനന്ദ ദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് brahmananda sivayogi. brahmananda sivayogi സ്ഥാപിച്ച സംഘടന ഏത്? ആനന്ദ മഹാസഭ. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് brahmananda sivayogi. സ്ഥാപിച്ച വർഷം 1918. ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ചതാര്? brahmananda sivayogi. ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ചത് brahmananda sivayogi. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? brahmananda sivayogi. മനസ്സാണ് ദൈവം ഇങ്ങനെ പറഞ്ഞത് brahmananda sivayogi. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? brahmananda sivayogi. വിഗ്രഹാരാധനയെ എതിർത്ത നവോത്ഥാന നായകനായ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വിശേഷണമാണ് നിരീശ്വരവാദികളുടെ ഗുരു. മറ്റൊരു വിശേഷണമാണ് പുരുഷസിംഹം. വിഗ്രഹാരാധനയെ എതിർത്ത നവോത്ഥാന നായകനാണ് brahmananda sivayogi.
വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ചതാര്? brahmananda sivayogi. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് കളിയാക്കിയത് brahmananda sivayogi. ആനന്ദമഹാസഭയുടെ പ്രചരണത്തിനായി brahmananda sivayogi ആരംഭിച്ച പ്രസിദ്ധീകരണം ഏത്? സാരഗ്രാഹി. സാരഗ്രാഹി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണം. മോക്ഷപ്രദീപം ആരുടെ കൃതിയാണ്? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സ്ത്രീവിദ്യാപോഷിണി എന്ന കവിത എഴുതിയതാര്? സിദ്ധാനുഭൂതി, ആനന്ദക്കുമ്മി, ആനന്ദസൂത്രം, ആനന്ദ ഗുരുഗീത എന്നീ കൃതികളുടെ കർത്താവാര്? ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം brahmananda sivayogi. മോക്ഷപ്രദീപം, സ്ത്രീവിദ്യാപോഷിണി, സിദ്ധാനുഭൂതി, ആനന്ദക്കുമ്മി, ആനന്ദസൂത്രം, ആനന്ദഗുരുഗീത എന്നീ കൃതികളുടെ കർത്താവ് brahmananda sivayogi. അടുത്തത് vagbhatanandan. വാഗ്ഭടാനന്ദൻ്റെ ജന്മദേശം ഏത്? തലശ്ശേരിക്കടുത്തുള്ള പാട്യം. ജില്ല ഏത് എന്നും ചോദ്യമുണ്ടായിരുന്നു. കണ്ണൂർ ജില്ല. വാഗ്ഭടാനന്ദൻ്റെ ജന്മദേശം കണ്ണൂർ ജില്ലയിലെ പാട്യം. വാഗ്ഭടാനന്ദൻ്റെ പ്രവർത്തന മേഖല ഏത്? വടക്കേ മലബാർ. വടക്കേ മലബാറിലെ കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമായിരുന്നു വാഗ്ഭടാനന്ദൻ്റെ പ്രധാന പ്രവർത്തന കേന്ദ്രം. വാഗ്ഭടാനന്ദൻ്റെ ആദ്യകാല നാമമെന്ത്? കുഞ്ഞിക്കണ്ണൻ. തറവാട്ട് പേരുകൂടി ചേർത്തു പറഞ്ഞാൽ വയലേരി കുഞ്ഞിക്കണ്ണൻ. അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യം കണ്ട് vagbhatanandan എന്ന പേര് നൽകിയത് ഗുരുവായ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. VK ഗുരുക്കൾ ബാലഗുരു എന്നും അറിയപ്പെട്ടതാര്? vagbhatanandan. vagbhatanandan ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേരുകളാണ് VK ഗുരുക്കൾ, ബാലഗുരു എന്നിവ. നിർഗുണോപാസന അഥവാ വിഗ്രഹം ഇല്ലാത്ത ആരാധന പ്രചരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? vagbhatanandan. നിർഗുണോപാസന എന്ന ആശയം പ്രചരിപ്പിച്ചത് vagbhatanandan. കോഴിക്കോട്ട് ആദ്യമായി പ്രീതിഭോജനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? vagbhatanandan. തൈക്കാട് അയ്യ പന്തിഭോജനം, വൈകുണ്ഠസ്വാമികൾ സമപന്തി ഭോജനം, സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം എന്നതുപോലെ vagbhatanandan നടത്തിയത് പ്രീതിഭോജനം.
ഏറ്റ് മാറ്റ് എന്നീ ദുരാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? വാഗ്ഭടാനന്ദൻ. ഏറ്റ് മാറ്റ് എന്നീ ദുരാചാരങ്ങൾക്കെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. സാമൂഹിക പരിഷ്കരണത്തിന് വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയ നവോത്ഥാന നായകനാര്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയെ മാതൃകയാക്കിയാണ് വാഗ്ഭടാനന്ദൻ്റെ പ്രവർത്തനം. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി ആര്? വാഗ്ഭടാനന്ദൻ. ജാതി വ്യവസ്ഥക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ വാഗ്ഭടാനന്ദൻ്റെ വിശേഷണമാണ് മലബാറിലെ നാരായണ ഗുരു. ഇനി 2024 ജൂലൈ 5-ന് നടന്ന UP school teachers പരീക്ഷയിലെ ഒരു ചോദ്യം നോക്കാം. വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏത്? വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏത്? ഉത്തരം ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘത്തിൻ്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, ആത്മവിദ്യാസംഘത്തിൻ്റെ വനിതാ വിഭാഗത്തിന് ആലപ്പുഴയിൽ നേതൃത്വം നൽകിയതാര്? കെ ദേവയാനി. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ എന്ന ആത്മകഥയെഴുതിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ ദേവയാനി ആലപ്പുഴയിൽ ആത്മവിദ്യാസംഘത്തിൻ്റെ വനിതാ നേതാവായിരുന്നു. 1906 കോഴിക്കോട് കാരപ്പറമ്പിൽ ആത്മപ്രകാശിക പാഠശാല, തത്വപ്രകാശിക ആശ്രമം എന്നീ സംസ്കൃത പാഠശാലകൾ ആരംഭിച്ചതാര്? 1911 കോഴിക്കോട് കല്ലായിയിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചതാര്? 1922 ഊരാളുങ്കൽ ഐക്യനാണയ സംഘം സ്ഥാപിച്ചതാര്? 1925 ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ സഹകരണ സംഘം എന്ന കർഷക സംഘടന ആരംഭിച്ചതാര്? ഇതിൻ്റെ എല്ലാം ഉത്തരം വാഗ്ഭടാനന്ദൻ. ആത്മപ്രകാശിക പാഠശാല, തത്വപ്രകാശിക ആശ്രമം, രാജയോഗാനന്ദ കൗമുദി യോഗശാല, ഊരാളുങ്കൽ ഐക്യനാണയ സംഘം, ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ സഹകരണ സംഘം എന്നിവ കാവ്യ ഉപേക്ഷിച്ച് കതറണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകനായ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചതാണ്. ഊരാളുങ്കൽ ഐക്യനാണയ സംഘം ഇപ്പോൾ ഊരാളുങ്കൽ സർവീസ് ബാങ്കായി 100 വർഷം പിന്നിടുന്നു. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ സഹകരണ സംഘം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന ULCCI ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്.
ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രമായ അഭിനവ കേരളം എന്ന മാസിക ആരംഭിച്ചതാരാണ്? vagbhatanandan. ശിവയോഗി വിലാസം, ആത്മവിദ്യാ കാഹളം, യജമാനൻ എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരുടേതാണ്? vagbhatanandan. അഭിനവ കേരളം, ശിവയോഗി വിലാസം, ആത്മവിദ്യാ കാഹളം, യജമാനൻ എന്നിവ വാഗ്ഭടാനന്ദൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ഉണരുവിൻ, അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന് അച്ചടിച്ചു വന്നിരുന്ന മാസിക ഏതാണ്? ആത്മവിദ്യാ കാഹളം. ഉണരുവിൻ, അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന് അച്ചടിച്ചു വന്ന മാസിക ആത്മവിദ്യാ കാഹളം. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആപ്തവാക്യമാണ് ഉണരുവിൻ, അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന സന്ദേശം. ആത്മവിദ്യ, അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി എന്നിവ ആരുടെ കൃതികളാണ്? കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എഴുതിയതാരാണ്? ആത്മവിദ്യ, അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എന്നിവ വാഗ്ഭടാനന്ദൻ്റെ കൃതികൾ. വാഗ്ഭടാനന്ദൻ്റെ പ്രധാന രചനകളാണ് ആത്മവിദ്യ, അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എന്നിവ. ഡിയർ ഫ്രണ്ട്സ്, കേരള നവോത്ഥാനം എന്ന സീരീസിൻ്റെ മൂന്നാം ഭാഗമാണ് ഇതുവരെ കേട്ടത്. ഇത് ഉപയോഗിക്കുക, പരീക്ഷയിൽ നല്ല മാർക്ക് നേടുക. ആശംസകൾ.